ഹായ് ഫ്രണ്ട്സ്, പിന്നെ ഒരു പുതിയ വാർത്ത. പാലക്കാട് ഇന്നൊരു കുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ഒരു 5-8 വർഷത്തിനുള്ളിൽ വിസ്മയ, ഉത്ര, സുചിത്ര, ശ്രുതി എന്ന് പറയുന്ന കുറേ പെൺകുട്ടികളടക്കം കഴിഞ്ഞ മാസം രണ്ടുപേർ ആതിര, അങ്ങനെ പിന്നെ വിപഞ്ചിക എന്ന് പറയുന്ന എത്ര കുട്ടികളാണ് ആത്മഹത്യ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇന്ന് ഉച്ചയ്ക്ക് എന്നെ ഒരു പെൺകുട്ടി 1 മണിക്കൂറാണ് സംസാരിച്ചത് അവളുടെ പ്രശ്നങ്ങൾ. ഈവൻ ഒരു കാര്യം അത് ഞാൻ പറയുന്ന ഒരു കാര്യം ഞാൻ പറയാം, ചായ വെച്ചാൽ പോലും കുടിക്കില്ല. അത് അവർ ഗ്ലാസ് എടുത്തിട്ട് തൊട്ടപ്പുറത്ത് അവരുടെ മകളുടെ വീട്ടിൽ പോയിട്ട് ഗ്ലാസ് കൊണ്ടുപോയി ചായ വാങ്ങി കൊടുത്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ ഇരുന്ന് കുടിക്കും. നിങ്ങളൊന്ന് ഓർത്ത് നോക്കി, ഈ പെൺകുട്ടി അനുഭവിക്കുന്ന അവഗണന എത്രയാണ്. വയ്ക്കുന്ന ഭക്ഷണമൊന്നും അവർക്ക് ഇഷ്ടമാവില്ല. രാത്രി നമ്മൾ ഭർത്താവ് 9 മണിക്ക് വരും, അമ്മയൊന്നും കഴിച്ചില്ലേ? ഇല്ല. അമ്മയ്ക്ക് എന്താ വേണ്ടേ? പെറോട്ടയോ ഷവർമ്മയോ മതിയെന്ന്. ഇന്നലെ രാത്രി ഷവർമ്മ കൊണ്ടുവന്ന് കൊടുക്കുക ചെയ്ത പോലും. ഒന്ന് ഓർത്ത് നോക്കി, പുറത്തുള്ള ഭക്ഷണം മാത്രമേ കഴിക്കുള്ളൂ. ഇവൾ നാട്ടിലായിരുന്ന സമയത്ത്, അത് അവളെ വീട്ടിൽ പോയിരുന്ന സമയത്ത് എല്ലാം കഴിക്കും. കുട്ടിക്ക് 1.5 വയസ്സായതിനു ശേഷം വന്നത് തന്നെ, വന്നിട്ട് 2 മാസമേ ആയിട്ടുള്ളൂ. ആ കുട്ടി ആത്മഹത്യയുടെ വക്കിലാണ്. ഞാൻ എന്നിട്ട് കുറേ പറഞ്ഞ് സമാധാനിപ്പിച്ചു. വേറെ എനിക്ക് ഏറ്റവും അറിയുന്നൊരു കുട്ടി, അവളെ കുട്ടിയെടുത്ത് അവൾ വീട്ടിൽ പോയി. ഒരിക്കൽ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ തല വയ്ക്കാൻ പോയതാണ്, എല്ലാവരും കൂടെ അന്വേഷിച്ച്. വേറൊരു പെൺകുട്ടി അവളുടെ കുഞ്ഞിനെ കൊണ്ട് അമ്മേൻ്റെ അടുത്താക്കി ഗൾഫിലേക്ക് പോയി. അവൾ ഒരു ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചിട്ട് പോയി. അവിടെ പോയി ഒരു ജോലിയൊന്നും ശരിയാണ്ട് കഴിഞ്ഞ ദിവസം എനിക്ക് മെസ്സേജ് ഇട്ടു, എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചു. ഞാൻ കുറേ ആശ്വസിപ്പിച്ചു. അപ്പം നമുക്ക് ചുറ്റും ഒരുപാട് പെൺകുട്ടികൾ ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. നമ്മളൊക്കെ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ആഫ്റ്റർ മാരേജ് എന്ന് പറഞ്ഞിട്ട് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടെങ്കിൽ ജ്ഞാനപീഠ പുരസ്കാരം കിട്ടും. അപ്പോൾ അത്രയും ഓരോ അനുഭവങ്ങളാണ് ഓരോ പെൺകുട്ടിയുടെ ജീവിതവും. ഇപ്പോൾ ഇന്നൊരു കുട്ടി ആത്മഹത്യ. എനിക്ക് പറയാനുള്ളത്, ഈ അമ്മായിയമ്മമാരെ കുറച്ച് ദിവസം ജയിലിൽ കിടക്കട്ടെ, കുറച്ച് ദിവസം ജയിലിലിടണം. കാരണം ആ കുട്ടികളെല്ലാം മരിക്കുന്നു, അമ്മായിയമ്മമാർ സുഖമായി ജീവിക്കുന്നു. ഒരു സുജിത്ത എന്നൊരു പെൺകുട്ടി മരിച്ചിട്ട് അവൻ അതിന് തൊട്ടടുത്തുള്ള പിന്നെ വിഷുവിന് ആ പടക്കം പൊട്ടിച്ച് കളിക്കുക. നല്ല നോക്കിയ, അത്ര പോലും പെൺകുട്ടികളോട് കല്യാണം കഴിയുന്ന ആ റിസപ്ഷൻ വരെയുള്ളൂ. പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ മുഖം കറുക്കാൻ തുടങ്ങും. പെങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരും, തീർന്ന് അവിടുത്തെ മനസ്സമാധാനം തീരും. പെങ്ങന്മാരെ കെട്ടിച്ചുവിട്ടാൽ അവിടെ നിൽക്കില്ല, ഇങ്ങോട്ട് വരും. കാരണം ഇവിടുത്തെ മനസ്സമാധാനം കെടുത്താണ്ട് ഇങ്ങോട്ട് വരും. അപ്പം നമ്മൾ എല്ലാവരും പ്രതികരിക്കണം, നിയമത്തിന് കുറച്ചുകൂടെ സ്ട്രോങ് വരണം, കാര്യങ്ങൾ കൃത്യമായി. എനിക്ക് തോന്നുന്നു ഈ പ്രശ്നമുള്ള സമയത്ത് തന്നെ കുട്ടികൾക്ക് കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു സംവിധാനമാണ് ആദ്യം ഉണ്ടാക്കേണ്ടത്. ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, അവർക്ക് പറയാനൊരു വേദി എന്തായാലും കൊടുക്കണം. അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ ഇനിയും പെൺകുട്ടികൾ മരിച്ചുകൊണ്ടേയിരിക്കും, അമ്മായിയമ്മമാർ സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യും. എല്ലാവരും പ്രതികരിക്കണം കേട്ടോ. Okay, thank you.